ഫാദറെ, ഈ അച്ഛന്മാരെ പ്രസംഗിക്കുമ്പോൾ കണ്ണടയ്ക്കരുത് എന്നൊരു നല്ല ഒരു ദിവ്യ ഉപദേശം ഫാദർ കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു എൻ്റെ പുരാണം?
കാരണം നമ്മൾ ആവേശത്തിൽ ഇങ്ങനെ പ്രസംഗിച്ച് പോകുമ്പോണ്ടില്ല, നമ്മളെ കണ്ണടച്ച് ഇങ്ങനെ പ്രസംഗിച്ചു പോകും.
ആ ആ
ആൾക്കാരെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ എപ്പോഴാ കണ്ണടക്കണേന്ന് നോക്കിയിരിക്കുകയാണ്.
ആ ആ
കണ്ണടച്ച് പ്രസംഗിച്ച് കഴിഞ്ഞാൽ അച്ഛൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോ പള്ളിയിൽ ആരുമില്ല. പള്ളിയിലൊക്കെ ഏറ്റു പോയി കഴിഞ്ഞു, സ്ഥലം വിട്ട് കഴിഞ്ഞു.
സ്ഥലം വിട്ടു,
അപ്പൊ നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടത് അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ പലപ്പോഴും പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാൻ പ്രസംഗിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വന്നതിൻ്റെ ആൾക്ക് മുഖത്തും സങ്കടങ്ങൾ, പലരുടെയും മനസ്സിൽ നിന്ന് സന്തോഷം പോയിരിക്കുകയാണ്. ഞാൻ ആലോചിക്കും ഇവരുടെയൊക്കെ എന്ത് പറ്റും ഇവർക്കൊക്കെ.
യുവതേ പോയി,
നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഇപ്പൊ കുർബാനയൊക്കെ ചെല്ലുമ്പോണ്ടല്ലോ, വന്നിരിക്കുന്ന ആൾക്കാർ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് അവർക്ക് എന്ത് തമാശ പറഞ്ഞാലും ചിരിക്കില്ല.
എന്തോ കളഞ്ഞു പോയല്ലോ,
കാരണം അവരുടെ വീടുകളിൽ ആ സ്പിരിറ്റ് നഷ്ടപ്പെട്ടു പോയി.
പോയി പോയി പോയി.
ശരിക്കും അവരുടെ ഉള്ളിലെ ശരിക്കും സന്തോഷം, അവരുടെ വീടുകളിലെ കുട്ടികളോടുകൂടെ കളിക്കണം. ഞാൻ എനിക്ക് ഓർമ്മ നമ്മുടെ ഉണ്ണിരാജ നമ്മുടെ എസ് പി ആയിരുന്ന കാലത്ത് ഞാൻ തൃശ്ശൂർ അദ്ദേഹത്തിനെ കാണാൻ പോയപ്പോ അദ്ദേഹം കുമ്പിട്ട് നിന്നിട്ട് ആന കളിക്കുകയാണ്, പുറത്ത് കുട്ടി നിൽക്കുകയാണ്, കുട്ടി ഇരിക്കുകയാണ്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഇതുപോലെ നമ്മുടെ വീടുകളിലെ മാതാപിതാക്കള് ആ ഒരു സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാക്കണം.
ഒരു അന്തരീക്ഷം വേണം. മൊത്തം ടെൻഷനാ ഫാദറെ.
ഒക്കെ ടെൻഷനാണ്.
എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലെങ്കിലും ടെൻഷനാ.
അതായത് ഈ അപ്പന്മാര് കുറെ തമാശ പറയണം വീട്ടില് അവരുടെ സന്ധ്യാസമയത്ത്.
ആ
പണ്ട് കാലത്തേക്ക് കുടിയന്മാരുണ്ടായിരുന്നു, കുറെ കുറെ തമാശകൾ പറയാനായിട്ടുള്ള ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ തമാശ പറഞ്ഞിരിക്കുക.
ആ ആ ആ
പക്ഷെ ഇന്ന് നമ്മുടെ വീടുകളൊക്കെ ഭയങ്കര സീരിയസാ.
പിന്നെ ലാംഗ്വേജ് ഒക്കെ അങ്ങ് ചെറുതായിപ്പോയി. കുടിയന്മാരുണ്ടെങ്കിലേ എന്തുവാടീ എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കുമായിരുന്നു. അപ്പോൾ ആ ആ നീട്ടലും കുറുക്കലൊന്നുമില്ല. ഇപ്പോൾ ഭാഷയ്ക്കൊക്കെ ചില സ്വഭാവമുണ്ട്.
പിന്നെ കു
ഫാദർ, എൻ്റെ ഒരു സംശയം, ഫാദർ സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ ഞാൻ നിരവധി തവണ കേട്ടിട്ടുണ്ട്. അപ്പോഴല്ലേ സാധാരണഗതിയിൽ ഈ ക്രിസ്ത്യൻ ഫാദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥിക്കുവിൻ, എൻ്റെ വഴി നടക്കുവിൻ എന്ന് പറയുന്ന ഒരു ടോൺ ഇട്ട്, ഒരു മ്യൂസിക്കൽ ടോൺ ഇട്ടാണ് ആൾക്കാർ, മിമിക്രിക്കാർ മാത്രമല്ല മറ്റുള്ളവരും ധരിക്കുന്നത്.
അത് പക്ഷെ സിനിമകളിലൊക്കെ അങ്ങനെ പ്രിയപ്പെട്ട കുഞ്ഞാടുകളെ എന്ന് പറഞ്ഞൊരു രീതി
ഫാ ഉണ്ട്, സിനിമകളിലെല്ലാം അങ്ങനെയാണ്. ഓ എല്ലാവരും വരികിൻ, പ്രാർത്ഥനയ്ക്ക് സമയമാകുന്നു എന്നിങ്ങനെ രീതിയിലാണ്. പക്ഷേ ഫാദർ ആ സ്റ്റൈലൊന്നും ഇല്ല, ആ വഴിയും പോയിട്ടില്ല.
നമ്മള് എന്നോട് പറയാ, അച്ഛൻ എന്തിനാ അങ്ങനെ തൃശ്ശൂർ സ്റ്റൈല്? ഞാൻ പറഞ്ഞു, ഞാൻ തൃശ്ശൂർക്കാരൻ, ഞാൻ തൃശ്ശൂർ ഞാൻ തൃശ്ശൂർ അത് അത് ഞാൻ തൃശ്ശൂർക്കാരനല്ലേ, തൃശ്ശൂർക്കാരനാകുമ്പോ തൃശ്ശൂർക്കാരന്റെ സ്റ്റൈൽ തന്നെ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഫാദറിൻ്റെ സ്റ്റൈലുണ്ടല്ലോ, തൃശ്ശൂർ അലക്കി കൊടുക്കണം. എന്തൊട്ട് തേങ്ങയിടും തൃശ്ശൂർ എന്ന് വെച്ചാൽ എൻ്റെ സൂപ്പറാണ്. ആ ആ ഫാദറെ തൃശ്ശൂർ സൂപ്പറാ ഫാദറിൻ്റെ കാര്യം.
ആ
ഇന്നസെന്റ് ചേട്ടൻ ലോകപ്രശസ്തനായത് ഈ തൃശ്ശൂർ കൊണ്ടാ. അപ്പൊ ഈ ഫാദർ യൂത്ത് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടല്ലോ ഫാദറിൻ്റെ.
ആ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് ഒരു മത്സര ഐറ്റമാണ് ഇൻസ്ട്രുമെൻ്റ് മ്യൂസിക്.
ആ
തൊള്ളായിരത്തി എഴുപത്തി നാല് കാലഘട്ടത്തിൽ എട്ടിൽ പഠിക്കുമ്പോൾ എട്ടാം എട്ടാം ക്ലാസ്സിൽ വലിയ തോവാള ക്രിസ്തുരാജ സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ അപ്പം പഠിക്കുമ്പം ഇൻസ്ട്രുമെൻ്റ് മ്യൂസിക് എന്ന് പറയുമ്പം ഇന്നത്തെ പോലെ സാറന്മാരൊന്നും ഗൈഡ് ചെയ്യുകയില്ല, അവനവൻ്റെ കലയനുസരിച്ച് പ്രകടനം നടത്തുക.
ഉം. അന്ന് നമ്മളെവിടെ ഉള്ളത്? ആ, എട്ടാം ക്ലാസ്സിലാ. ഉം, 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 ഉം. അവൻ്റെ മനോധർമ്മം.
അതെ.
ആ
അപ്പം ഞാനോർത്തു, അപ്പം അന്ന് ഹാർമോണിയം പഠിക്കുന്ന കാലമാണ്.
ഉം.
അപ്പം ഞാനോർത്തു ഹാർമോണിയം വായിച്ചുകൊണ്ട് നമ്മൾ പാടുന്നതായിരിക്കും ഇൻസ്ട്രുമെൻ്റ് മ്യൂസിക്.
ഭംഗി. ആ ഓ അങ്ങനെയുണ്ടല്ലേ.
അപ്പം ഇൻസ്റ്റ അങ്ങനെ ആരും പറഞ്ഞു തന്നില്ല.
ആ ആ ആ ആ
അപ്പം എൻ്റെ ചെസ്റ്റ് നമ്പർ വിളിച്ചു. ഒരുപാട് കുട്ടികളുള്ള സ്കൂൾ അന്ന്. സ്റ്റേജിൽ കയറി കർട്ടൻ ഉയർന്നു.
ഞാൻ ഹാർമോണിയം വായിച്ചുകൊണ്ട് ഞാൻ പാടി, സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
ആ ആ
വായിക്കാൻ നല്ല എളുപ്പം. ഒരു സാറ് പറഞ്ഞു, ഓക്കൻ കർട്ടൻ താഴെ ഇടാൻ പറഞ്ഞു.
ആ
പിള്ളേർ ഒറ്റ കൂവിച്ച.
ആ
ഞാൻ ഹാർമോണിയം തൂക്കി കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോന്നു.
ആ
പിന്നെ രണ്ടു മൂന്ന് ദിവസം സ്കൂളിൽ പോയില്ല.
ആ
കാരണം എഴുന്നേൽക്കുമ്പം ചെവിയിൽ ആദ്യം ഓക്കൻ കർട്ടൻ താഴെയിട്, പിന്നെ കൂവുന്ന ശബ്ദം പോലെ.
ഓക്കൽ കട്ടനായിട്ട്. ആ ആ കൂലെങ്ങനെ ഫസ്റ്റ് ക്ലാസ് കൂലായിരുന്നു.
അപ്പോൾ എന്നെ പിള്ളേർ നിരത്ത് കൂവുമല്ലോ, അന്നത്തെ കാലമല്ലേ.
നല്ല നല്ല ആ അവർക്ക് ഊർജ്ജം ഉണ്ടെന്ന് തെളിയിച്ചു. ഉം.
പിന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു കന്യാസ്ത്രീ അമ്മയുണ്ടായിരുന്നു. അവർ മൂന്നാം ദിവസം വീട്ടിൽ വന്നു. വന്നിട്ട് പറഞ്ഞു, മോനെ കുട്ടികൾ കൂവിയതുകൊണ്ടോ സാറ് പറഞ്ഞതുകൊണ്ടോ അങ്ങനെ ചമമൊന്നും വേണ്ട, പല പ്രാവശ്യം തോക്കുമ്പോഴാണ് ജയിക്കുന്നത്. അപ്പം മോനെ നന്നായിട്ട് പള്ളിയിലൊക്കെ വായിക്കുമല്ലോ, അതുകൊണ്ട് ലേഖനം, ഉപന്യാസം, കവിത അങ്ങനെയൊക്കെ എഴുതി പഠിക്കുക. തന്നെയുമല്ല, മോൻ്റെ രണ്ടിലെയും പാട്ട് കേട്ടിട്ട് സംഗീതം അത്ര ചേർന്നാന്ന് തോന്നുന്നില്ല, പാട്ടായിരിക്കും നല്ലത്, മാറ്റി വെച്ച പ്രസംഗമാണ് നല്ലത്. അങ്ങനെ തിരുത്തലുണ്ടായ അവസരം അത്.
ഫാദർ കരാട്ടെ പിടിച്ചിട്ടുണ്ടോ? ഫാദർ പിടിച്ചിട്ടുണ്ടോ?
ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ
ഏൻ എൻ്റെ അമ്മോ, ചുമ്മാ അല്ല. കരാട്ടെ പിടിച്ചോ?
ഷിറ്റോറിയു സ്റ്റൈൽ.
എൻ്റെ അയ്യോ. ആ ആ ഏത് പ്രായത്തിലാ ഇത്?
നമ്മള് മംഗലപ്പുഴ മംഗ സെമിനാരിലെ സെമിനാരിലെ പഠിക്കുന്ന കാലത്ത് മോസസ് തിലകാണ്.
ആ സെമിനാരി പഠിപ്പിച്ചല്ലേ? ആ അല്ല, ഒരുത്തനെ അലക്കലക്കി കൊടുക്കണമെങ്കിൽ പറ്റുമോ?
അയ്യോ, നമ്മള് പ്രതിരോധം പ്രതിരോധം അങ്ങോട്ട് അടിക്കില്ല.
പ്രതിരോധം ഇങ്ങോ അങ്ങോട്ട് അടിക്കില്ല. ഇങ്ങോട്ട് വന്നാലോ?
അടി കിട്ടാ
ഞാൻ ഇല്ല, ഇങ്ങോട്ട് ആരും വരില്ലെന്ന് ഇല്ല.
ഇങ്ങോട്ട് വന്നാൽ വിടുവോ? വരില്ലേ? ആ ആ അല്ല, ഇൻ കേസ് ഒരുത്തനും തോന്നിയാലോ?
ഞാൻ ഷിറ്റോറി വന്നാൽ നമുക്ക് തടയും തടയും.
ആ ഡിഫൻസ്.
ഞാൻ ഷിറ്റോറിയോ സ്റ്റൈലില് ബ്രൗൺ ബെൽറ്റാ.
ആ ആ
ബ്ലാക്ക് എടുക്കണമെങ്കിൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം. അപ്പൊ അത് വേണ്ടത് മോസസ് തിലക വന്നിട്ടാണ് ഞാൻ ഇപ്പൊ ഷട്ടിൽ കളിക്കിട്ട് അത് കെട്ടിയിട്ട്.
ആ ഈ ബെൽറ്റ് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അത് മാത്രമേ ഉള്ളൂ പ്രയോജനം അല്ലേ?
അതെ
ഫാദർ ഇങ്ങനെ ആയോധന കലയിലൊന്നും പോയിട്ടില്ല, നാവ് കൊണ്ടുള്ള ആയോധനം മാത്രമേ ഉള്ളൂ.
ഇല്ല, ഞാൻ വോളിബോള്, ചെസ്സ്, ടേബിൾ ടെന്നീസ് ഇത്രയും ഇഷ്ടമാണ്.
ആ ആ ആ ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.